ഏത് ശാസ്ത്ര അവകാശവാദവും വേണമെങ്കിൽ തെറ്റാണെന്ന് തെളിയിക്കാം. There is അവസരം ഫോർ. നിങ്ങൾക്ക് വേണമെങ്കിൽ തെറ്റാ. നിങ്ങൾക്ക് തിയറി ഓഫ് എവല്യൂഷൻ തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ ഡൈനസോറുകളുടെ അസ്ഥികൂടങ്ങൾക്കിടയിൽ അതിനിടയിൽ അവർക്ക് ഹസ്തദാനം നൽകിക്കൊണ്ട് ഉറങ്ങിയ ഒരു മനുഷ്യക്കുട്ടിയുടെ ഫോസിൽ കൊണ്ടുവരിക. ഒരേ അടരിൽ നിന്ന് ഡൈനസോറുകൾ ഉറങ്ങിയ അതേ അടരിൽ നിന്ന് ഒരു മനുഷ്യക്കുട്ടിയുടെ ഫോസിൽ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കേംബ്രിയൻ റാബിറ്റിനെ കൊണ്ടുവരൂ എന്നൊക്കെ പറയുന്നത് പോലെ ഒരിക്കലും സംഭവിക്കാനിടയില്ലാത്ത കാലവ്യത്യാസം ഈ ഫോസിലുകൾ സൂചനയായിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇന്ന് പറയുന്ന പരിണാമ സിദ്ധാന്തത്തിന്റെ മുഴുവൻ അടപടലം തെറ്റാണ്. പുതിയ രീതിയിൽ പരിണാമ സിദ്ധാന്തം പരിഷ്കരിക്കേണ്ടി വരും. കാരണം ഒരിക്കലും മനുഷ്യനും ഡൈനസോറും ഒരുമിച്ചുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിക്കലും അവർ ഒരു അടരിൽ ഇരുന്ന് ഒരു ഫോസിലൈസ്ഡ് ആകാനുള്ള സാധ്യതയില്ല. അങ്ങനെ ഒരു ഫോസിൽ നിങ്ങൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓർഡർ മുഴുവൻ തെറ്റാണ്. നിങ്ങൾക്ക് തെളിയിക്കണമെങ്കിൽ, തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ അതിനുള്ള അവസരമുണ്ട്. എല്ലാ സയന്റിഫിക് ക്ലെയിംസിനും തെറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകും. നിങ്ങൾക്ക് വേണമെങ്കിൽ തെറ്റാണെന്ന് തെളിയിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ പരാജയപ്പെടാം. You have the right. Falsify ചെയ്യണമെങ്കിൽ ഫോൾസിഫൈ ചെയ്യാം. ഇതാണ് ഫോൾസിഫൈബിലിറ്റി.